ശ്രീ സജി നന്ദ്യാട്ട്, ഹൈക്കോടതിയുടെ ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള ചലച്ചിത്ര മേഖലയാകെ കലങ്ങി മറിഞ്ഞ ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ആരോപണങ്ങളും അതുപോലെ തന്നെ വിവാദങ്ങളും തുറന്നു പറച്ചിലുകളൊക്കെ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ സർക്കാർ പുറത്ത് വിടാൻ തയ്യാറാകാത്ത പല ഒളിച്ചുവെച്ച പല ഭാഗങ്ങളും അന്വേഷണത്തിന്റെ ഭാഗമാക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു ഇടപെടലിനെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തെ ഒരു നിർമ്മാതാവെന്ന രീതിയിൽ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? പ്രത്യേകിച്ച് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറെ വിമർശനം ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട് ഫെഫ്ക പോലുള്ള സംഘടനകൾ. കാരണം ഒരു ചലച്ചിത്ര മേഖലയുടെ പ്രധാന ഭാഗമാണ് നിർമ്മാ നിർമ്മാണം, നിർമ്മാതാക്കളുടെ ഭാഗം കേട്ടിട്ടില്ല എന്ന വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ ഈ ഇടപെടലിനെ താങ്കൾ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
അല്ല, അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, സിനിമ എന്ന് പറയുന്നത് വരച്ച് കാണുന്ന ആൾക്കാർ അഭിപ്രായം പറയുന്നത് പോലെ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. സിനിമ എന്ന് പറയുന്ന മേഖലയില് ഷൂട്ടിംഗ് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഈ പറഞ്ഞ ബാത്റൂം ഇല്ലെന്ന് പറയുന്നതോ അതൊക്കെ ക്രൗഡൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ആയിരിക്കും. എന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകുന്നവരാണ്, ഞങ്ങളൊക്കെ ഇതിനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. അപ്പൊ ഇവിടെ പറയുന്നത് കേട്ട് ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല. ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ അംഗീകരിക്കുന്ന ആളല്ല, ആദ്യം തന്നെ പറയാം. അതിന് കാരണം അറിയാമോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമഗ്രമായ മലയാള സിനിമയുടെ റിപ്പോർട്ടല്ല എന്നുള്ളതാണ്. ഞങ്ങളെ ആരും കേട്ടിട്ടില്ല. ഞങ്ങളെ ആരും കേൾക്കാതെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചിട്ട് ഇത് എല്ലാം കറക്റ്റാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് യോജിപ്പില്ല. ഞാൻ റിപ്പോർട്ടിലെ ചില കാര്യങ്ങളൊക്കെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്, ഇതൊന്നും പറഞ്ഞില്ല. പക്ഷെ മറിച്ച് ഇത് സമഗ്രമായ ഒരു റിപ്പോർട്ടായിട്ട് എനിക്കിതിനെ കാണാൻ സാധിക്കത്തില്ല. കാരണം എന്താണ്, പത്തോ അമ്പതോ അറുപതോ പേര് എന്നൊരു അഭിപ്രായം പറയുന്നു. അവര് കുറച്ച് പേര് മനഃപൂർവ്വം ഈ സിനിമയെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പൊ നമുക്കറിയാം മലയാളികളെല്ലാം സിനിമ ഷൂട്ടിംഗ് കാണുന്നവരാ, അവർക്കൊക്കെ അറിയാമല്ലോ ഈ നമ്മളൊരു ഒരു ബാത്റൂം ഇല്ല, അല്ലെ ഈ ക്രൗഡൊക്കെ ഉള്ളപ്പോ ചിലപ്പോ ശരിയാ, അല്ലെങ്കിൽ തുണി മാറാൻ സ്ഥലമില്ല, ഇതൊക്കെ എവിടെ ആയിട്ടെന്നാ ഈ പറയുന്നത്? ഇത് താറടിക്കാൻ നടത്തുന്ന ശ്രമമാണ്. അതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആരെ കേട്ടെന്നാ പറയുന്നത്? പറയൂ. കുറച്ചു പേര് ഹേമ കമ്മിറ്റി ഞാൻ കുറ്റം പറഞ്ഞു, ഹേമ എന്ന ജസ്റ്റിസിനെ ബഹുമാനിക്കുന്നു. കുറച്ചു പേരെ മിസ്ഗൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് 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 സിനിമ എന്ന് പറയുന്നത് കുറച്ചു പേര് പറയുന്നതനുസരിച്ചിട്ട് കുറെ മൊഴി എടുത്തിട്ട് ആ മൊഴി പറഞ്ഞവരല്ല ഈ സിനിമയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സിനിമയെ ലൈംഗിക ചൂഷണം എന്ന് ഞാൻ പറയത്തില്ല. അതെല്ലാ മേഖലയിലുള്ള ഒരു സിനിമയിലും ഉണ്ടാവും. പക്ഷേ സിനിമയിലുള്ള എല്ലാവരും ചാവറ ഞാൻ പറയത്തില്ല. പക്ഷേ പ്രൊഡ്യൂസർ എല്ലാം ഈ ഈ പറഞ്ഞ പോലെ ഈ വളരെ മോശമായിട്ടാണ് അതിനകത്ത് കൊണ്ട് വേറെ കേസുണ്ട്, ഇതൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് പലരും വന്ന അഭിപ്രായം പറഞ്ഞ എന്താണ്, പല അഭിപ്രായങ്ങളും പറഞ്ഞത് കുറ്റം മാത്രം പറഞ്ഞവരെ മാത്രം വിളിച്ചിട്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നു. ഫിലിം ചേംബറിനെ വിളിച്ചോ? മലയാള സിനിമയിൽ പണം മുടക്കുന്ന മൂന്ന് സ- മൂന്ന് വിഭാഗം, ഒന്ന് പ്രൊഡ്യൂസർ, ഒന്ന് ഡിസ്ട്രിബ്യൂട്ടർ, ഒന്ന് തിയേറ്ററുകാർ അല്ലേ, എക്സിബിറ്റേഴ്സ്. ഈ മൂന്ന് പേ- പേരുടെ അപ്പെക്സ് ബോഡിയാണ് ഫിലിം ചേംബർ. ഫിലിം ചേംബറിനെ വിളിച്ച് ചോദിച്ചായിരുന്നോ I C C നടത്തുന്നുണ്ടോ, I C സിയിൽ എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ, നിങ്ങൾ I C സിയുടെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് ഫിലിം ചേംബറിനെ വിളിച്ച് ചോദിച്ചായിരുന്നോ? ഹേമ കമ്മിറ്റി കേൾക്കട്ടെ.